ധാരാളം ആരോഗ്യ ഗുണങ്ങളടങ്ങിയിട്ടുള്ള ശംഖുപുഷ്പം വെറുതെ പാഴാക്കാതെ ഇതുപോലെ ഭക്ഷണ സാധനത്തിൽ ചേർത്തും കഴിക്കുകയാണെങ്കിൽ കുട്ടികളുടെ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും മറവി രോഗത്തിനും ഡിപ്രഷനും ആങ്സൈറ്റിക്കും സ്കിന്നിനുണ്ടാകുന്ന ചൊറിച്ചിലിനും സ്കിന്നിന്റെ തിളക്കത്തിനും ഒക്കെ വളരെ നല്ലതാണ് ശംഖുപുഷ്പം. ഇത് നല്ലതുപോലെ തിളച്ച വെള്ളത്തിൽ ഒരു ഇരുപത്തഞ്ച് പൂ ഇട്ടതിന് ശേഷം അതിൽ ആവശ്യത്തിന് റവ കൂടി ചേർത്ത് ഒരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം പുട്ടിന് നനയ്ക്കും പോലെ നനച്ചെടുത്ത് അതിൽ മുളപ്പിച്ച ചെറുപയറോ മുളപ്പിച്ച ചെറിയ കട കറുത്ത കടലയോ ക്യാരറ്റോ തേങ്ങയോ ഒക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് പുട്ടവിക്കാവുന്നതാണ്. സ്റ്റീമിൽ സ്റ്റീം ചെയ്ത് നമ്മൾ കഴിക്കുന്നത് കാരണം ഈ ശംഖുപുഷ്പത്തിന്റെ ഗുണം ഒട്ടും നശിച്ചു പോകുന്നില്ല. നമ്മൾ ഡയറക്റ്റ് തിളപ്പിക്കുന്നില്ലല്ലോ, സ്റ്റീമറിലല്ലേ നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഈ പൂവ് വേസ്റ്റാക്കാതെ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.